നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe റയൽ മാഡ്രിഡിലേക്ക് എത്തിയാൽ Mbappe ആയിരിക്കും ബോസ്, Mbappe ആയിരിക്കും ഹൈറാർക്കിയിൽ ഏറ്റവും ഉയരത്തിലുണ്ടാവുക. ഇങ്ങനെ പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാവും. എന്നാൽ ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് റൂഡ് ഗുള്ളിറ്റാണ്, ഇതിഹാസ താരം റൂഡ് ഗുള്ളിറ്റ്. ഗുള്ളിറ്റിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. RMC sport അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് Mbappe യെ കുറിച്ച് നിരീക്ഷിക്കുന്നു, റയൽ മാഡ്രിഡിനെ കുറിച്ച് നിരീക്ഷിക്കുന്നു. Real Madrid ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Real Madrid ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബാണ്. Real Madrid നിങ്ങൾ വിളിക്കുമ്പോൾ എല്ലാവരും മിക്കവാറും സമയത്ത് എസ് എന്നാണ് പറയുക, നോ എന്ന് പറയാൻ പറ്റില്ല. ഞാനത് മനസ്സിലാക്കുന്നു. റയൽ മാഡ്രിഡിന് ബെസ്റ്റ് പ്ലേയേഴ്സിന് എപ്പോഴും വേണം. അതുകൊണ്ടാണ് അവർ ക്രിസ്ത്യാനോ റൊണാൾഡോയെയും ആ കാലിബറിലുള്ള താരങ്ങളെയും ഒക്കെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി കാലാകാലങ്ങളായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. Mbappe യുടെ കാര്യത്തിലും ഞാൻ അത് തന്നെയാണ് കാണുന്നത്. ഓൾറെഡി ഒരുപാട് വിജയങ്ങൾ അദ്ദേഹം നേടിയിട്ടുള്ള ആളാണ്. PSG-ക്കൊപ്പം അദ്ദേഹം ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടില്ല. Mbappe ഒരു പക്ഷേ കരുതുന്നുണ്ടാവും PSG-യിൽ നിന്നാൽ തനിക്ക് ചാമ്പ്യൻസ് ലീഗ് നേടാൻ കഴിയില്ല എന്ന്. പക്ഷേ I still believe അവർക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് ഒരു പക്ഷേ എത്താൻ പറ്റിയേക്കും. പാരീസ് ഒരു നല്ല ടീമാണ്. എന്നാൽ കുറെ കാലമായിട്ട് Mbappe അവിടെയുണ്ട്. അദ്ദേഹത്തിന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗലാറ്റിക്സ് ഒരുപാട് വിജയങ്ങളൊന്നും നേടിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം ഫെനൂർദിലൂടെ കളിച്ചിട്ടുണ്ട്, PSV Eindhoven, AC Milan, ഇങ്ങനെയൊക്കെ കടന്നുപോയിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് തന്നെയാണ് PSG-യുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ബെസ്റ്റ് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. നെയ്മറും മെസ്സിയും Mbappe യും ഒരുമിച്ച് കളിച്ചിരുന്നു. പക്ഷേ ഒരു ബോട്ടിൽ ഒരു ക്യാപ്റ്റനെ പാടുള്ളൂ, ഒരു കപ്പലിൽ ഒരു ക്യാപ്റ്റനെ പാടുള്ളൂ, ഒരാൾ മാത്രമേ അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പൊ Mbappe റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ Mbappe ആയിരിക്കും അവിടെ ബോസ്, അദ്ദേഹമായിരിക്കും ഹൈറാർക്കിയിൽ ഏറ്റവും ഉയരത്തിലുണ്ടാവുന്ന താരം. സോ അത് നമ്മൾ മറക്കാതിരിക്കുക എന്നാണ് ഇപ്പോൾ റൂഡ് ഗുള്ളിറ്റ് പറയുന്നത്. എന്തായാലും ഇത് വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെ ഇപ്പോൾ ഓൾറെഡി മികച്ച രൂപത്തിൽ കളിക്കുന്ന ഒരു പിടി യുവതാരങ്ങളുണ്ട്. വിനി ജൂനിയർ ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും ജൂഡ് ബെല്ലിംഗാം ആണെങ്കിലും ഫെഡെ വാൽവർദെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല യുവതാരങ്ങൾ അരങ്ങ് വാഴുന്ന റയലിലേക്ക് Mbappe എത്തുമ്പോൾ Mbappe ആയിരിക്കും ബോസ്. അങ്ങനെയാവണം കാര്യങ്ങൾ, ഒരു ബോട്ടിൽ ഒരു ക്യാപ്റ്റനെ പാടുള്ളൂ എന്ന് റൂഡ് ഗുള്ളിറ്റ് പറയുന്നു. കാത്തിരിക്കാൻ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.